ഇന്ത്യയെ അടിച്ച് തരിപ്പണമാക്കി കളയുമെന്നൊക്കെ പറഞ്ഞ പാകിസ്ഥാൻ തകർന്നു തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ധാതു സമ്പുഷ്ടമായിട്ടുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യ, അവിടെ വിഘടനവാദികൾ ഏതാണ്ട് പിടിച്ചടക്കിയിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ഏതാണ്ട് പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ടിരിക്കുകയാണ്. പാക് സൈന്യം പോയി ആ ബലൂചിസ്ഥാൻ വിഘടിച്ചു പോകുന്നത് തടയാനൊരു ശ്രമം നടത്തി. ചെന്ന പട്ടാളക്കാരെ മുഴുവൻ ബലൂചിസ്ഥാൻ വിഘടന സേന, അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന അവരുടെ പട്ടാളം തകർത്തു തരിപ്പണമാക്കി. നിലയില്ലാ കയത്തിൽ നിൽക്കുകയാണ് പാകിസ്ഥാൻ പട്ടാളം അവിടെ. ആ രാജ്യമാണ് ഇന്ത്യയെ തകർത്ത് കളയും, ഓപ്പറേഷൻ സിന്ദൂറിന് പകരം ചോദിക്കും, സിന്ധു നദിയുടെ ഒഴുക്ക് തടഞ്ഞതിന് പകരം ചോദിക്കും എന്നൊക്കെ വലിയ വായിലെ പറഞ്ഞുകൊണ്ട് നടന്നത്. പട്ടാളക്കാർ ധാരാളമായി മരിച്ചു. ശരിയായ കണക്ക് പുറത്തു വരികയില്ല. എങ്കിലും നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം 84-ലധികം പട്ടാളക്കാരെ ബലൂച്ച് സേന വധിച്ചു എന്നാണ്. 84-ലേറെ. നോക്കിയോണം, സാധാരണഗതിയിൽ ഒരു രാജ്യത്തിൻ്റെ പട്ടാളം അവർ നടത്തുന്ന ആക്രമണമാണ് അതിരൂക്ഷമാവുക. വിഘടനവാദികളെ നിഷ്കരുണം അവർ തകർത്തെറിയും. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പോരാളികൾ അവരെ ഏറെക്കാലമായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. ആ സ്വാതന്ത്ര്യദാഹത്തിൻ്റെ ഫലമായിട്ടുള്ള ഒരു ആക്ഷനാണ് അവർ നടത്തിയത്. ആ ഡയറക്റ്റ് ആക്ഷനിൽ 84-ലേറെ പട്ടാളക്കാരെ എന്ന് പറഞ്ഞാൽ അത് ഗണ്യമായിട്ടുള്ളൊരു സംഖ്യയാണ് അവർ കൊന്ന് തരിപ്പണമാക്കിയിരിക്കുന്നു. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പോരാട്ടം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ അവശേഷിക്കുന്നവരെയും കൊല്ലാൻ വേണ്ടിയിട്ട് ബലൂചിസ്ഥാൻ സേന വലിയ ആയുധങ്ങളൊന്നുമില്ല, അവർക്കാരും ആയുധങ്ങളൊന്നും സപ്ലൈ ചെയ്യുന്നില്ല. പക്ഷേ അവരുടെ പോരാട്ട വീര്യം കൊണ്ട് തന്നെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ഏതാണ്ട് വിഭജിച്ച മട്ടാണ്. ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് വിഘടിച്ചു പോയ അവസ്ഥയിലാണിന്ന്. സാമ്പത്തികമായി തകർന്നിരിക്കുന്നു. ഇവരുടെ സൈന്യത്തെയാണ് ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ വേണ്ടി അയച്ചിരിക്കുന്നത്. ഇവരുടെ സൈന്യവുമായിട്ടാണ് സൗദി അറേബ്യ വലിയ സഖ്യമുണ്ടാക്കിയിരിക്കുന്നത്. ആ സഖ്യത്തിൽ, ആ ഉടമ്പടിയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ആ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്നത്, പാകിസ്ഥാനെ ഏതൊരു ശക്തി ആക്രമിച്ചാലും ഞങ്ങൾ പാകിസ്ഥാൻ്റെ രക്ഷയ്ക്കെത്തും. പക്ഷേ സൗദി അറേബ്യ അനങ്ങുന്നില്ല, ഇതറിഞ്ഞ മട്ടില്ല. 84 സൈനികരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. ഒരു യുദ്ധത്തിലുണ്ടാവുന്ന അത്രയും മരണമാണ്. ഇന്ത്യ ആക്രമിച്ചപ്പോൾ ഒരു മരണം പോലും പാകിസ്ഥാൻ പട്ടാളക്കാർക്കുണ്ടായില്ല. അവരുടെ തീവ്രവാദി ക്യാമ്പുകളിലെ തീവ്രവാദികൾക്കാണ് മരണം സംഭവിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ, ഒരൊറ്റ പാകിസ്ഥാൻ പട്ടാളക്കാരനെ പോലും നമ്മൾ കൊന്നില്ല.
എന്നിട്ട് ബലൂചിസ്ഥാൻ സേന എന്ന് പറയുന്ന അവരുടെ രാജ്യത്തുള്ള ഒരു പ്രവിശ്യയിലെ ആൾക്കാർ ചേർന്നിട്ട് അവരുടെ സ്വാതന്ത്ര്യദാഹം കൊണ്ട് ബലൂചിസ്ഥാൻ്റെ മോചനം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പോരാട്ടത്തിലാണ് 84-ലധികം പട്ടാളക്കാരെ കൊന്നത്. ഇനിയും മരണസംഖ്യ കൂടും. കാരണം പോരാട്ട വീര്യത്തോടു കൂടി പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ എല്ലാ പ്രതിരോധങ്ങളെയും തകർത്തുകൊണ്ട് അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജയിക്കുന്ന യുദ്ധത്തിലാണ് ഇന്ന് ബലൂചിസ്ഥാൻ സേന. അവരുടെ പോരാട്ട വീര്യം അടക്കാൻ പാകിസ്ഥാൻ്റെ അസീം മുനീറിന്, ഫീൽഡ് മാർഷലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ലോക സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ പോയിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ സമാധാനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല, പിന്നെയാണ് പാലസ്തീനിൽ പോയിട്ട് സമാധാനം ഉണ്ടാക്കുന്നത്. ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പ് നടത്തും. ട്രംപിൻ്റെ ഡിന്നർ സൽക്കാരങ്ങളിലൊക്കെ പങ്കെടുക്കും എന്നല്ലാതെ ഒരു പട്ടാള മേധാവി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇതുവരെ കഴിവ് തെളിയിച്ചിട്ടില്ല. ചാപ്പാട്ട് രാമൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മറുവശത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് പറയുന്നതോ പാകിസ്ഥാൻ നാണക്കെടുകയാണെന്ന്. എങ്ങനെ നാണക്കെടുകയാണ്? ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ പിച്ച കുമ്പിളുമായിട്ട് പോയി നിൽക്കുകയാണ്, പിച്ച ചട്ടിയുമായിട്ട് ചെന്ന് കൈനീട്ടുകയാണ്. അവരൊക്കെ നാണയങ്ങളൊക്കെ ഇടുന്നുണ്ട് പിച്ചച്ചട്ടിയിലേക്ക്, സൗദി അറേബ്യ പോലുള്ള സമ്പന്നമായ രാജ്യങ്ങൾ. പക്ഷേ അത് നീട്ടി ഇങ്ങനെ പിച്ചച്ചട്ടി ഇങ്ങനെ നീട്ടിപ്പിടിക്കുന്നതിൻ്റെ ഒരു നാണക്കേട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പരസ്യമായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, നാണം കെട്ട രാജ്യമായിട്ട്, പരാജയപ്പെട്ട രാജ്യമായിട്ട്, തങ്ങളുടെ രാജ്യത്തെ തന്നെ വിഘടനവാദികളാൽ തോൽപ്പിക്കപ്പെട്ട ഒരു രാജ്യമായിട്ട് പാകിസ്ഥാൻ തോറ്റ് തുന്നം പാടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ രാജ്യമാണ് ബംഗ്ലാദേശിന് സഹായവുമായിട്ട്, ബംഗ്ലാദേശിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായിട്ട് കളിക്കത്തില്ലെന്ന് വീരവാദം മുഴക്കിയത്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയോട് കളിക്കാൻ വന്നാൽ തോറ്റു തുന്നം പാടും. ഓപ്പറേഷൻ സിന്ദൂറിൽ തോറ്റു തുന്നം പാടിയതിനേക്കാൾ മോശമായിട്ട് തോറ്റു തുന്നം പാടുമെന്നുള്ള ഒരേ ഒരു കാര്യം കൊണ്ടാണ്. കണ്ടില്ലേ അണ്ടർ-19 ക്രിക്കറ്റിലെ തോറ്റു തുന്നം പാടിയില്ലേ പാകിസ്ഥാൻ ഇന്ത്യയുടെ കുട്ടികളോട്, ഇന്ത്യയുടെ കൗമാരക്കാരോട് കളിച്ച് തോറ്റു തുന്നം പാടി. അത് ഇന്ത്യയിൽ വെച്ച് നടന്ന കളിയിലല്ല, ബുലാവായോ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടന്ന കളിയിലാണ് തോറ്റു തുന്നം പാടി തോറ്റമ്പി പോയി. വൻ പരാജയമാണ് അവർ ഏറ്റുവാങ്ങിയത്, നാണം കെട്ട പരാജയം. അതുപോലെ നാണം കെട്ട പരാജയം ബലൂചിസ്ഥാൻ സേനയോട് ഏറ്റുവാങ്ങുകയാണ്. അതുപോലെ നാണം കെട്ട ഒരു പരാജയം ഏറ്റുവാങ്ങണ്ട എന്ന് കരുതിയാണ് ഞങ്ങൾ ബംഗ്ലാദേശിനെ പിന്തുണയ്ക്കുക, ബംഗ്ലാദേശിൻ്റെ സഹായത്തിന് വരിക എന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ടീമിനെ നേരിടാൻ കഴിവില്ലാതെ പിന്നോട്ടടിച്ചത്. കഴിവുള്ള കളിക്കാരാണ് ഇന്ന് ഇന്ത്യൻ ടീമെന്ന് പറയുന്ന കരുത്തരായ യുവാക്കളായിട്ടുള്ള ഇന്ത്യൻ യുവത്വത്തിൻ്റെ പ്രതീകമായ കളിക്കാരാണ്. അവരെ തോൽപ്പിക്കാൻ പറ്റില്ല.
പണ്ടവരെ തോൽപ്പിക്കാൻ കഴിവുള്ള ഒരു ഇമ്രാൻഖാൻ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം തടവറയിൽ മേ കോൻ ഹും എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. ആ പരുവത്തിലാക്കി അദ്ദേഹത്തിന് മരുന്നുകൾ, ഭക്ഷണത്തിൽ മരുന്നുകൾ, മയക്കുമരുന്നുകൾ ചേർത്ത് കൊടുത്തുകൊണ്ട് അദ്ദേഹം ബുദ്ധി പ്രവർത്തിക്കാത്ത ഒരു മനുഷ്യനായിട്ട് അവിടെ കഴിയുകയാണ്. ഒരു വാക്കുപോലും സംസാരിക്കാനാവാത്ത കൊടും ക്രൂരതയോടുകൂടിയ കടും തടവിലാണ് അദ്ദേഹം. കാരാഗ്രഹത്തിൻ്റെ കാരിരമ്പ് അഴികൾക്കുള്ളിൽ കിടന്ന് നരകിക്കുകയാണ്. അദ്ദേഹത്തിനോടൊപ്പമാണ് അവിടെ താരീഖി താലിബാൻ എന്ന് പറയുന്ന സംഘടനയൊക്കെ ഉള്ളത്. താരീഖി താലിബാൻ മാത്രമല്ല, അതിർത്തി പ്രദേശങ്ങൾ മുഴുവൻ ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ഒക്കെ വിഹരിച്ചിരുന്ന സ്ഥലങ്ങളുമൊക്കെ പെഷവാറുമൊക്കെ അദ്ദേഹത്തിൻ്റെ പക്ഷമാണ് നിൽക്കുന്നത്. അവിടെ വേറൊരു വിഘടനവാദം നടക്കുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ ഒരുമിച്ച് ഇവർ രണ്ടും ഒരു ആത്മാവും രണ്ട് ശരീരങ്ങളുമായിരുന്നു, താലിബാനും ഇവരും പാകിസ്ഥാനിലെ ക്രൂരരായിട്ടുള്ള ഭീകരവാദികളും പട്ടാളക്കാരും ചേർന്നുള്ള കോംപ്ലക്സും. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? താലിബാൻ്റെ ആക്രമണങ്ങൾ ഇപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. 1.5 കോടിയോളം അഫ്ഗാനിസ്ഥാൻകാർ പാകിസ്ഥാൻ തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന പ്രദേശത്തുണ്ട്. അഫ്ഗാനിസ്ഥാൻ പറയുന്നത് ആ പ്രദേശം തങ്ങളുടേതാണെന്നാണ്. ഒരു ഡ്യൂറൻ്റ് ലൈൻ കൊണ്ട് മായ്ക്കാൻ കഴിയാത്ത ഒരതിർത്തിയാണത് എന്നാണ് അവർ പറയുന്നത്, അവരുടെ സ്ഥലം. അപ്പോൾ അതിർത്തി തർക്കം രൂക്ഷമായിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളും ബദ്ധ ശത്രുക്കളാണ്. രണ്ട് ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രങ്ങളും രണ്ട് ഇസ്ലാമിക രാഷ്ട്രങ്ങളും വലിയ തർക്കത്തിലാണ്, കൊടും ശത്രുക്കളുമാണ്. അപ്പം ഇതാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ. ഒരു വശത്ത് പട്ടിണി, വിഭവങ്ങളില്ലായ്മ, ധനക്കമ്മി, അതുപോലെ തന്നെ വമ്പിച്ച ക്ഷാമം. 1 കിലോ ആട്ട വാങ്ങിക്കണമെങ്കിൽ 1000-ലധികം രൂപ ഇന്ത്യൻ റുപ്പിയിൽ കൊടുക്കണം. അതുപോലും കിട്ടാനില്ലാത്ത അവസ്ഥ, മരുന്ന് കിട്ടാനില്ലാത്ത അവസ്ഥ, ആശുപത്രികളിൽ മരുന്നില്ലാത്ത അവസ്ഥ, ആശുപത്രികൾ പ്രവർത്തിക്കാത്ത അവസ്ഥ, പട്ടിണിയും പരിവട്ടവുമായിട്ട് കഴിയുകയാണ് അങ്ങനെ ഒരു രാജ്യം. ഏതു നിമിഷവും ബംഗ്ലാദേശിലെ പോലെ, അതുപോലെ നേപ്പാളിലെ പോലെ, പണ്ട് ശ്രീലങ്കയിൽ നടന്നതുപോലെ ഒരു കലാപം പൊട്ടി പുറപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇരിക്കുക. ഒരു തരിമതി, ഒരു കനൽ തരിമതി അവിടെ വമ്പിച്ച തോതിലൊരു പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടാൻ. അങ്ങനെയുള്ള രാജ്യത്താണ് ഇങ്ങനെയുള്ള വിഘടനവാദങ്ങൾ നടക്കുന്നത്. വെടിവെപ്പിലും സ്ഫോടനങ്ങളിലുമായി ഈ പട്ടാളക്കാരെ കൂടാതെ 17 സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ, അവിടെ കാവൽ നിൽക്കുന്ന 17 സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാൻകാർ ഈ ബലൂച് ആർമിയെ, ബലൂച് ലിബറേഷൻ ആർമിയെ തൊടാൻ വയ്യാതെ അവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായ 31 പേർക്ക് വെടിവെച്ചു അവരെ കൊന്നുകൊണ്ട് അവരുടെ ക്രൂരത ഒരിക്കൽ കൂടി വിളംബരം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ബലൂച് ഭീകരവാദികൾക്കെതിരെ പണ്ട് മുതലേ ഇവർ നടപടികൾ നടത്തിക്കൊണ്ട് പല ബലൂചിസ്ഥാൻകാരെയും അവിടെ കാണാനില്ല. ഇപ്പോൾ അവർ അതിൽ മൊത്തം 145 പേരെ കൊന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇതുപോലെ തന്നെ ക്വറ്റയിലെ സർക്കാർ സ്ഥാപനങ്ങൾ അടച്ചിരിക്കുകയാണ്. മൊബൈൽ, ഏറ്റവും പ്രധാനം മൊബൈൽ ഇൻ്റർനെറ്റ് കണക്ഷൻസ് മുഴുവൻ അവിടെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. കാരണം ഇറാനിലുമൊക്കെ നടത്തുന്നത് പോലെ ഒരു അടിച്ചമർത്തൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അമേരിക്ക ശബ്ദിക്കുന്നില്ല. ഇറാനിലെ ഇതിലും ലഘുവായിട്ടുള്ള ആക്രമണങ്ങൾ അവിടുത്തെ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അമേരിക്ക ഞങ്ങളിപ്പോൾ ഇടപെട്ട് കളയുമെന്ന് പറഞ്ഞ വിമാനവാഹിനി കപ്പൽ ആയിട്ടുള്ള USS Abraham ലിങ്കണുമായിട്ട് ഇറാനെ ഉപരോധം ചെയ്തു. എന്തേ പാകിസ്ഥാൻ ഇതുപോലെ നടത്തുമ്പോൾ അവർക്ക് അനക്കമില്ല? എവിടെ പോയി ട്രംപിൻ്റെ ഈ പോരാട്ട വീര്യം? അനങ്ങുകയില്ല. കാരണം എന്താണ്? അവർക്ക് അസീം മുനീറിനെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ചില കാര്യങ്ങൾ നടത്താനുള്ള ചില ബിസിനസ്സുകൾ അസീം മുനീറുമായിട്ട് ചേർന്ന് ട്രംപ് ബിസിനസ് നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് സെൽഫിഷായിട്ടുള്ള സ്വാർത്ഥമായിട്ടുള്ള ബിസിനസ് താല്പര്യങ്ങൾ, അതാണ് ഈ അമേരിക്കയുടെ ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞ ഇരട്ടത്താപ്പും ഭീരുത്വവും. അതാണ് അവരപ്പം ജനാധിപത്യത്തിന് വേണ്ടിയല്ല നിൽക്കുന്നത്, ട്രംപ് കുടുംബത്തിൻ്റെ ബിസിനസ് താല്പര്യത്തിന് വേണ്ടിയാണ് ഒരു രാജ്യത്തെ, ഒരു ലോകത്തെ മുഴുവൻ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും പകൽ പോലെ വ്യക്തമാവുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.